ഗുണ്ടായിസം കാണിക്കാനാണെങ്കിൽ ഗുണ്ടായിസം എന്താണ് അദ്ദേഹം കാണിച്ചത്? പ്രിയപ്പെട്ട സഹാക്കളെ, ഓൾ ഇന്ത്യ ഗിഗ് വർക്കേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ ഇന്നിവിടെ ഒരു പ്രതിഷേധ പ്രകടനം സംഘടിപ്പിക്കേണ്ട വന്ന ഒരവസ്ഥ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമ്മുടെ യൂണിയൻ മെമ്പറും 5 വർഷമായിട്ട് സ്വിഗ്ഗിയുടെ റൈഡറുമായിട്ടുള്ള മുഹമ്മദ് ഷെബീഖ് വാഹനം ഇവിടെ പാർക്ക് ചെയ്ത് ഫുഡ് എടുക്കാൻ പോയത് കാരണം 5 പേര് ഫുഡ് റെഡി വന്നിട്ട് എടുക്കാൻ പോയതാണ്. അപ്പം പോവുക, ഫുഡ് എടുത്ത് തിരിച്ചു വരിക, ഏകദേശം ഒരു 30 സെക്കൻഡ് മാത്രം ഉണ്ടാവുന്ന ഒരു പ്രോസസ്സ്. അതിനെ തടഞ്ഞു വെക്കുകയും വാഹനം ഇവിടെ നിന്ന് പുറത്ത് പാർക്ക് ചെയ്താൽ മാത്രമേ ഫുഡ് തരികയുള്ളൂ എന്ന് പറയുകയും അതിന്റെ പേരിൽ വാക്കേറ്റ് നടക്കുകയും അദ്ദേഹത്തെ ഈ റെസ്റ്റോറന്റിലെ ജീവനക്കാരെല്ലാവരും ചേർന്ന് മർദ്ദിച്ചവശനാക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്പോ ഇതിനെതിരെ തൊഴിലാളികളായിട്ടുള്ള നമ്മളെല്ലാവരും പ്രതിഷേധിക്കുകയും അതിന്റെ ഭാഗമായിട്ട് ഒരു പ്രതിഷേധ പ്രകടനം ഈ റെസ്റ്റോറന്റിന് മുമ്പിൽ വരികയും ചെയ്തിരിക്കുകയാണ്. ഇതൊരു താക്കീതാണ്. പല റെസ്റ്റോറന്റുകാരും നമ്മുടെ യൂണിഫോമിലാണ് വരുന്നതെങ്കിൽ പല റെസ്റ്റോറന്റുകാർക്കും ഒരു ഭാവമുണ്ട്, നമ്മൾ ഈ പറയും പോലെ ഡെലിവറി ചെയ്യുന്ന പട്ടികളാണെന്നുള്ള ഒരു ചിന്ത മാനേജ്മെന്റ് ഉണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ പലതരത്തിലുള്ള റെസ്റ്റോറന്റുകളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ഇതിനെതിരെ നമ്മൾ ഇനി മുതൽ പ്രതിഷേധിക്കും. ഇന്നും ആറ്റിങ്ങൽ ഒരു സംഭവം ഉണ്ടായി. കസ്റ്റമർ ഫുഡ് എടുക്കാൻ കൊണ്ടുകൊടുക്കാൻ 10 മിനിറ്റ് ഡിലേ ആയി എന്ന് പറഞ്ഞിട്ട് നിനക്ക് ഡെലിവറി പട്ടികളല്ലേടാ, നിനക്കൊക്കെ ഈ മേഖലയിൽ പണിയെടുക്കണമെങ്കിൽ ഞങ്ങളുടെയൊക്കെ സഹായം വേണം, ഞങ്ങളില്ലാന്നുണ്ടെങ്കിൽ നിനക്കൊക്കെ ഇവിടെ പണി കിട്ടത്തില്ല എന്നുള്ള ആഗ്രഹിച്ചുകൊണ്ടുള്ള വീഡിയോ ആഡിയോ നമ്മുടെ ഗ്രൂപ്പുകളിലെല്ലാം വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു അവസരത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ ആരും കൈകെട്ടി നോക്കി നിൽക്കത്തില്ല. ഞങ്ങളുടെ ദേഹത്ത് കൈ തൊടുകയാണെങ്കിൽ, ആരുടെ ശരീരത്തിൽ വേദനിപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും പ്രതിഷേധം ഇതിനേക്കാളും വമ്പിച്ച രീതിയിൽ നമ്മൾ സംഘടിപ്പിക്കും. ഇന്ന് സംഭവിച്ചൊരു കാര്യമായതുകൊണ്ട് നമ്മളിതൊരു പ്രതിഷേധത്തിൽ മാത്രം ഇത് അവസാനിപ്പിക്കുകയാണ്.